എന്താ മാഷ തറപ്പിച്ചു നോക്കുന്നത്? എന്നെ മുമ്പ് കണ്ട മാതിരിയാ, ഇപ്പൊ ചെറിയ ചേഞ്ച് ഒക്കെ അല്ലേ?
ഒന്നുമില്ല, ഇതൊക്കെ തേക്കുമ്പോ ഒരു ചേഞ്ച് ഒക്കെ ഉണ്ട്. ഏതാണ്ട് പുലിക്കളിക്ക് മേക്കപ്പ് ചെയ്ത പോലെയാ. ആ തമ്പുരാട്ടി എഴുന്നള്ളില്ലോ.
എന്താണ് മീരാബായി, രാവിലെ എണീറ്റാൽ ഒരു കപ്പ് കാപ്പി തരാൻ ആളില്ല. തോന്നുമ്പോ വരാനും പോകാനും ഇതെന്താ സർക്കാർ ഓഫീസറ്റാ? മാസം കൂടുമ്പോ ശമ്പളം എണ്ണി തരുന്നില്ലേ?
ആഹാ, നിങ്ങൾ തരുന്ന ഉലുവയ്ക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുള്ളോ?
അതെന്താ മാഷെ നിങ്ങൾ കൊടുക്കുന്നത് കള്ളനോട്ടാണോ?
മാഷി മിണ്ടാതിരി. ഇതൊക്കെ കേക്കണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ബോംബെയിലായിരുന്നപ്പോ എന്റെ കൃഷ്ണബായി ഞാൻ.
ആ ബോംബെയിലെ കിതാബ് തുറക്കണ്ട, അതവിടെ നിർത്തിക്കാളെ. കുറെ കാലായി ഞാനിത് കേൾക്കാൻ തുടങ്ങിയിട്ട്.
അല്ല, നിങ്ങൾ എന്തിനാ ഈ ഒച്ചയും ബഹളമൊക്കെ കൂട്ടറേ?
ഒരു ഗ്ലാസ് ചായ.
ചായക്കാ?
ആ
ഞാൻ ഇന്നലെ ഇവിടുന്ന് പോകുമ്പോ ഒരു ബക്കറ്റ് ചായ തിളപ്പിച്ച് വെച്ചിട്ടല്ലേ പോയത്?
ഏ
ഓ, എന്നാ ഗുസ്തി പണ്ടാറക്കാലൻ ആ ചായ മുഴുവനും ആ പാവം കുടിക്കാൻ വഴിയില്ല.
ആ,
ഇയാളെ കാണുമ്പോൾ എനിക്ക് മനസ്സമാധാനക്കേട്.
എന്റെ ദൈവമേ, എന്തൊരു സാധനപ്പ ഇത്. എടോ ഉതുപ്പേ, രണ്ട് കിലോ അരിയിൽ ഇത്രയും കല്ലുണ്ടെങ്കിൽ ഒരു ചാക്ക് അരിയിൽ എത്ര കിലോ കല്ല് കാണും?
ഏ,
ആ ഇരിങ്ങാലക്കുടക്കാരൻ നസ്രാണി മാഷില്ലേ, അയാളുടെ മൂത്രത്തിൽ അപ്പടി കല്ല.
അപ്പൊ മൂത്രത്തിലെ കല്ല് ഇതിന്റെ കൂടെ ചേർത്തിട്ടുണ്ടോ? എങ്കിൽ അരിയിലെ കല്ലിൽ നിന്നും മൂത്രത്തിലെ കല്ല് കിഴിക്കണം.
എടോ, തന്റെ വളിപ്പ് കേൾക്കാനല്ലേ ഞാൻ വന്നത്. ഇങ്ങനെ കച്ചവടം ചെയ്താൽ താൻ ദുബായിക്കൊന്നും പോണ്ടി വരില്ല.
അല്ലെങ്കിലും ഇപ്പൊ ദുബായി പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോ എന്താ വേണ്ടേ?
എന്നാ താനെന്താണ്ട് ഈ കള്ളന്മാരെ നോക്കണമാതിരി നോക്കണത്?
അതെ, സ്വന്തം കയ്യിലിരിപ്പ് ശരിയല്ലാത്തത് കൊണ്ടാ.
എന്റെ കയ്യിൽ ഇപ്പൊ താൻ നോക്കണ്ട, താൻ സാധനങ്ങൾ എടുക്ക്, എനിക്ക് പോണം. അല്ല പിന്നെ.